എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കാത്തിരുന്നിരുന്ന വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് രണ്ട് മാസത്തെ സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ വാർത്തയുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മുമ്പ് എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇല്ലാത്ത ആളുകൾക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങും. പിന്നീട് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചതിന് ശേഷമേ പെൻഷൻ അനുവദിക്കുകയുള്ളൂ. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗക്കാരായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ അടുത്ത സെപ്റ്റംബർ മാസം മുതൽ അവർക്ക് പെൻഷൻ അനുവദിച്ച് കിട്ടുകയുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കും. തദ്ദേശ സ്ഥാപന വാർഡുകൾ കേന്ദ്രീകരിച്ച് മസ്റ്ററിങ്ങിനുള്ള പ്രത്യേക ക്യാമ്പുകളും സംഘടിപ്പിക്കും. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് വാർഷിക മസ്റ്ററിംഗ് നടത്താറുള്ളത്. സാധാരണ ഏപ്രിൽ മാസം മുതലാണ് വാർഷിക മസ്റ്ററിംഗ് നടത്താറുള്ളത്. ഈ സമയത്ത് ലോക്സഭാ ഇലക്ഷൻ കാരണമാണ് ഈ വർഷത്തെ മസ്റ്ററിംഗ് രണ്ട് മാസം നീട്ടിവെച്ചത്. സംസ്ഥാനത്ത് മരണപ്പെട്ടവരുടെയും സ്ഥലത്തില്ലാത്തവരുടെയും പെൻഷൻ ബന്ധുക്കളോ വിതരണക്കാരോ കൈപ്പറ്റുന്നുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് വർഷങ്ങളിലായി നടത്തിവരുന്നത്. കോവിഡിനോടനുബന്ധിച്ച് നിർത്തിയിരുന്നു എങ്കിലും പിന്നീട് മസ്റ്ററിംഗ് ആരംഭിക്കുകയായിരുന്നു. എന്തായാലും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെല്ലാം ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് life certificate സമർപ്പിക്കാനും ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ സെപ്റ്റംബർ മാസം മുതൽ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചൊവ്വാഴ്ചയ്ക്ക് ശേഷം തന്നെയാണ് ഉണ്ടാകുക. ചൊവ്വാഴ്ച കടമെടുപ്പിലൂടെ പണം എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ വിതരണം നടക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.